ഇത്രയധികം പഠിച്ചിട്ടും ഇത്ര നല്ല മാർക്ക് വാങ്ങിയിട്ടും പലരും എന്തുകൊണ്ടാണ് സാമ്പത്തിക ഞെരുക്കത്തിലകപ്പെടുന്നതെന്നും അതേസമയം പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച ചിലർ കോടീശ്വരന്മാരാകുന്നതെന്നും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് കോളേജിൽ അക്കൗണ്ടൻസി വെറുപ്പായിരുന്നു. എന്നാൽ ഇന്ന് ഈ അക്കങ്ങളാണ് എന്റെ സ്വാതന്ത്ര്യം. പണം സമ്പാദിക്കാൻ വേണ്ടി ജോലി ചെയ്യാൻ വ്യവസ്ഥിതി നിങ്ങളെ പഠിപ്പിക്കുന്നു. ഞാൻ പണത്തെ എനിക്കുവേണ്ടി ജോലി ചെയ്യാൻ പഠിപ്പിച്ചു. അതെല്ലാം മാറ്റിമറിച്ചു. നിങ്ങളുടെ ശമ്പളമാണ് നിങ്ങളുടെ സുരക്ഷയെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ ഈ വാക്കുകൾ നിങ്ങളുടെ ചിന്തയെ വെല്ലുവിളിക്കും. എന്നാൽ നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷയെ ശക്തിപ്പെടുത്താനും ഇതിന് കഴിഞ്ഞേക്കും. ഒരുപക്ഷേ നിങ്ങൾക്ക് അക്കൗണ്ടൻസി ഇഷ്ടമില്ലായിരിക്കാം. എന്നാൽ ആരും എനിക്ക് പറഞ്ഞുതരാത്ത ഒരു രഹസ്യം ഞാൻ പറയാം. നിങ്ങൾക്ക് അക്കൗണ്ടൻസി മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പണം മനസ്സിലാകില്ല. പണത്തെക്കുറിച്ച് ധാരണയില്ലെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോകും. അത്രമാത്രം. ബിസിനസ് സ്കൂളിൽ അക്കൗണ്ടൻസി ഏറ്റവും വിരസമായ വിഷയമായിരുന്നു. ക്ലാസ്സിൽ ഞാൻ ഉറക്കം തൂങ്ങിയിരിക്കും. എന്നാൽ ഏറ്റവും മോശം എന്തായിരുന്നുവെന്നോ? എന്റെ അക്കൗണ്ടൻസി പ്രൊഫസർ അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉപയോഗിച്ചിരുന്നില്ല. അദ്ദേഹം പുസ്തകത്തിലെ കാര്യങ്ങൾ മാത്രമാണ് പഠിപ്പിച്ചിരുന്നത്. എനിക്ക് പുസ്തകങ്ങൾക്കപ്പുറമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമായിരുന്നു. അതിലൂടെ എനിക്ക് എങ്ങനെ പുരോഗമിക്കാൻ കഴിയുമെന്ന് അറിയണമായിരുന്നു. ഭൂരിഭാഗം ആളുകളും കരുതുന്നത് അക്കൗണ്ടൻസി അക്കൗണ്ടന്റുമാർക്ക് മാത്രമുള്ളതാണെന്നാണ്. ബാങ്ക് ബാലൻസ് നോക്കുന്നത് മാത്രം മതിയെന്ന് അവർ കരുതുന്നു. എന്നാൽ ബാലൻസ് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ബാലൻസ് ഒരു നിശ്ചല ചിത്രമാണ്. നിങ്ങൾക്ക് വേണ്ടത് ഒരു ചലച്ചിത്രമാണ്, തുടർച്ചയായി ഒഴുകുന്ന വെള്ളം. എന്ത് വരുന്നു, എന്ത് പോകുന്നു, എന്ത് അവശേഷിക്കുന്നു, എന്ത് വളരുന്നു, ഇത് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ എല്ലാം മാറും. നിങ്ങളുടെ പണം എവിടെ പോകുന്നുവെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ അത് തീർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ കൈപ്പേറിയ അനുഭവത്തിലൂടെ പഠിച്ചു. ആളുകൾ എപ്പോഴും ചോദിക്കുന്നു, എന്റെ ശമ്പളം എവിടെ പോയി എന്ന്. പണത്തിന് ജീവനുണ്ടെന്ന പോലെ. എന്നാൽ ഇന്നലെ നിങ്ങൾ എത്ര ചെലവഴിച്ചുവെന്ന് നിങ്ങൾക്കറിയാമോ? കഴിഞ്ഞ ആഴ്ച നിങ്ങളുടെ എത്ര പണം അനാവശ്യ ഫീസുകൾ, മറന്നുപോയ സബ്സ്ക്രിപ്ഷനുകൾ എന്നിവയിൽ പോയി എന്ന് നിങ്ങൾക്കറിയാമോ? പല കുടുംബങ്ങളും ഓരോ വർഷവും ഒരു മാസത്തെ ശമ്പളം ഇത്തരം മറഞ്ഞിരിക്കുന്ന ചെലവുകളിൽ നഷ്ടപ്പെടുത്തുന്നുവെന്ന് ഞാൻ പറഞ്ഞാലോ? ആളുകൾ അവരുടെ കണക്കുകളെ അഭിമുഖീകരിക്കാൻ ഭയപ്പെടുന്നു. പിന്നീട് നോക്കാം എന്ന ആശ്വാസകരമായ അജ്ഞതയാണ് അവർക്കിഷ്ടം, തങ്ങളുടെ അവസ്ഥ വിശകലനം ചെയ്യുന്നതിനും പണം നഷ്ടപ്പെടുന്നുവെന്ന് സമ്മതിക്കുന്നതിനും പകരം. ഇവിടെയാണ് പ്രശ്നം. കാരണം നിങ്ങൾ എവിടെയാണെന്ന് നിങ്ങൾക്കറിയുന്നില്ലെങ്കിൽ നിങ്ങൾക്കെവിടെ പോകാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയില്ല. ഇത് എല്ലാവർക്കും ബാധകമാണ്, നിങ്ങൾ കുറച്ച് സമ്പാദിച്ചാലും കൂടുതൽ സമ്പാദിച്ചാലും.
നല്ല ശമ്പളമുള്ള ഒരു ബാങ്ക് മാനേജരെ എനിക്കറിയാമായിരുന്നു. പുതിയ കാർ, ഫ്ളാറ്റിന് ലോൺ, എല്ലാ വർഷവും യാത്രകൾ. പക്ഷേ അദ്ദേഹം കടത്തിൽ മുങ്ങിയിരിക്കുകയായിരുന്നു. കുറഞ്ഞ വരുമാനം കൊണ്ടല്ല, മറിച്ച് ആസ്തിയും ആസറ്റ് ബാധ്യതയും ലയബിലിറ്റി തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. പുതിയ കാർ ഒരു ആസ്തിയാണെന്ന് അദ്ദേഹം കരുതി. എന്നാൽ ആ കാർ എല്ലാ മാസവും അദ്ദേഹത്തിന്റെ പണം തിന്നുകൊണ്ടിരുന്നു. ഇൻഷുറൻസ്, ടാക്സ്, മെയിന്റനൻസ്, മൂല്യത്തകർച്ച. ആ കാർ മനോഹരമായി കാണപ്പെട്ടിരുന്ന ഒരു ബാധ്യതയായിരുന്നു. വീട് ഉയർന്ന വിലയ്ക്ക് വാങ്ങി അതിന്റെ തിരിച്ചടവ് ശമ്പളത്തിന്റെ പകുതിയും കൊണ്ടുപോയി. അദ്ദേഹം ഒരു മധ്യവർഗ നായകനായിരുന്നു. പുറമേക്ക് സമ്പന്നനായി കാണപ്പെട്ടു, പക്ഷെ എപ്പോഴും സമ്മർദ്ദത്തിലായിരുന്നു. കുറ്റം എപ്പോഴും ജീവിത ചെലവിനായിരുന്നു. എന്നാൽ യഥാർത്ഥ ജീവിത ചെലവ് പലപ്പോഴും അജ്ഞതയുടെ വിലയാണ്. എനിക്ക് അക്കൗണ്ടൻസിയുടെ അടിസ്ഥാനങ്ങളായ പണമൊഴുക്ക്, ക്യാഷ് ഫ്ലോ, ബാലൻസ് ഷീറ്റ്, ലാഭനഷ്ടക്കണക്ക് എന്നിവ മനസ്സിലായപ്പോൾ എന്റെ ജീവിതം മാറാൻ തുടങ്ങി. ഞാൻ എന്റെ ജീവിതത്തെ ഒരു കമ്പനിയെപ്പോലെ കാണാൻ തുടങ്ങി. വരുന്ന ഓരോ പൈസയും വരുമാനമായിരുന്നു, ഓരോ ചെലവും എക്സ്പെൻസ്. എന്നെ സമ്പന്നനാക്കുന്നതെന്താണെന്നും വെറുതെ സ്ഥലം അപഹരിക്കുന്നതെന്താണെന്നും ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി. ഏറ്റവും പ്രധാനമായി ഞാൻ ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. മാസം അവസാനം എന്ത് ബാക്കിയുണ്ടെന്ന് കാത്തിരിക്കുന്നതിന് പകരം ഞാൻ എന്ത് മിച്ചം വെക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ചിന്തിക്കാൻ തുടങ്ങി. അത് ഒരു ശക്തിയായി മാറി. സാമ്പത്തികമായി മാറാനുള്ള ആദ്യപടി എന്താണെന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ എപ്പോഴും ഒരേ ഉത്തരം നൽകുന്നു: ഇരിക്കുക, നിങ്ങളുടെ കണക്കുകൾ നോക്കുക. എന്നാൽ ശരിക്കും നോക്കുക. ഞാൻ സാമ്പത്തിക പോസ്റ്റ്മോർട്ടം എന്ന് വിളിക്കുന്നത് ചെയ്യുക. നിങ്ങൾ എത്ര സമ്പാദിക്കുന്നുവെന്ന് നോക്കുക, നിങ്ങൾ എത്ര ചെലവഴിക്കുന്നുവെന്ന് നോക്കുക. ഈ ചെലവുകളെ വിഭജിക്കുക. എന്താണ് സ്ഥിരമായത്, എന്താണ് മാറുന്നത്, എന്താണ് അനാവശ്യം. എല്ലാ മാസവും നിങ്ങൾ സ്വയം എത്ര നിക്ഷേപിക്കുന്നുവെന്നും എത്ര വെറും പ്രകടനത്തിനായി ചെലവഴിക്കുന്നുവെന്നും നോക്കുക. എന്നിട്ട് ഈ സംഖ്യകളുമായുള്ള നിങ്ങളുടെ വൈകാരിക ബന്ധം വിശകലനം ചെയ്യുക. കാരണം പണം വൈകാരികമാണ്, അത് മനസ്സിലാക്കുന്നതും അക്കൗണ്ടൻസിയാണ്. ഒരു പ്രഭാഷണത്തിൽ ഒരു സ്ത്രീ പറഞ്ഞു, തനിക്കൊരിക്കലും പണം മിച്ചം വെക്കാൻ കഴിയില്ലെന്ന്. ഞാൻ അവരോട് കഴിഞ്ഞ മൂന്ന് മാസത്തെ സ്റ്റേറ്റ്മെന്റ് കാണിക്കാൻ ആവശ്യപ്പെട്ടു. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പൂർണ്ണമായും ഒഴിവാക്കാവുന്ന പത്തിലധികം പ്രതിമാസ ചെലവുകൾ ഞങ്ങൾ കണ്ടെത്തി. ചിന്തിക്കാതെ ഓർഡർ ചെയ്ത റെസ്റ്റോറന്റ് ഡെലിവറികൾ, ഇരട്ട ബാങ്ക് ചാർജുകൾ, മറന്നുപോയ സ്ട്രീമിംഗ് സബ്സ്ക്രിപ്ഷനുകൾ. അവരുടെ പ്രതികരണം ദേഷ്യമായിരുന്നു. ബാങ്കിനോടല്ല, എന്നോടല്ല, അവരോട് തന്നെ. ഞാനിതെങ്ങനെ സംഭവിക്കാൻ അനുവദിച്ചു? അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ആഴ്ചയിൽ നിങ്ങളുടെ ചെലവുകൾ വിലയിരുത്താറുണ്ടോ? അവർ ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ മറുപടി നൽകി, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം അനുമതിയോടെയാണ് വഞ്ചിക്കപ്പെടുന്നത്. അവരുടെ നിശബ്ദത എല്ലാം പറഞ്ഞു.
സ്കൂളുകൾ ഇത് പഠിപ്പിക്കുന്നില്ല. അവർ നല്ലൊരു ജോലിക്കാരനാകാൻ, നല്ലൊരു റെസ്യൂമെ ഉണ്ടാക്കാൻ, അഭിമുഖത്തിന് നല്ല വസ്ത്രം ധരിക്കാൻ പഠിപ്പിക്കുന്നു. എന്നാൽ നിങ്ങൾ സമ്പാദിക്കുന്നത് എങ്ങനെ പരിപാലിക്കണമെന്ന് പഠിപ്പിക്കുന്നില്ല. ഇത് യാദൃച്ഛികമല്ല. കടത്തിൽ മുങ്ങിയ ഒരു ജനത നിയന്ത്രിക്കപ്പെടാൻ എളുപ്പമുള്ള ഒരു ജനതയാണ്. അക്കൗണ്ടൻസി മനസ്സിലാക്കാത്ത ഒരു ജനത മറ്റുള്ളവരുടെ സ്വപ്നങ്ങൾക്കായി ജീവിതകാലം മുഴുവൻ പ്രവർത്തിക്കുന്നു. ഇത് ബുദ്ധിമുട്ടാണെന്ന്, പഠിക്കാൻ സമയമില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. എന്നാൽ പറയൂ, നിങ്ങൾ ആഴ്ചയിൽ എത്ര മണിക്കൂർ സീരിയൽ കാണാൻ ചെലവഴിക്കുന്നു? സോഷ്യൽ മീഡിയയിൽ എത്ര മണിക്കൂർ? നിങ്ങൾ ആഴ്ചയിൽ വെറും ഒന്ന് മണിക്കൂർ നിങ്ങളുടെ സാമ്പത്തിക ജീവിതം ചിട്ടപ്പെടുത്താൻ ഉപയോഗിക്കുകയാണെങ്കിൽ ആറുമാസത്തിനുള്ളിൽ നിങ്ങളുടെ അവസ്ഥ പൂർണ്ണമായും മാറും. എന്റെ സർഫിംഗ് ഉപകരണങ്ങളുടെ കമ്പനി തകർന്നപ്പോൾ ഞാൻ തകർന്നുപോയി. പണമില്ല, ക്രെഡിറ്റില്ല, അപമാനം മാത്രം. എല്ലാം ചോദ്യം ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ആ പരാജയബോധം. ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. അത് എത്ര ബുദ്ധിമുട്ടായിരുന്നു, അത്രത്തോളം തന്നെ അവിടെ എനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ പാഠം ലഭിച്ചു. ഏറ്റവും ശക്തമായ ആസ്തി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലല്ല, നിങ്ങളുടെ തലച്ചോറിലാണ്. നിങ്ങൾ അതിൽ എന്ത് നിക്ഷേപിക്കുന്നുവോ അതാണ് നിങ്ങളുടെ ജീവിതം സ്വാതന്ത്ര്യത്തിലേക്കോ അടിമത്തത്തിലേക്കോ നീങ്ങുമോ എന്ന് തീരുമാനിക്കുന്നത്. അന്ന് എന്നെ രക്ഷിച്ചത് പണമല്ല, അറിവാണ്. വെറും അറിവല്ല, പണത്തെക്കുറിച്ചുള്ള അറിവ്, നിക്ഷേപത്തെക്കുറിച്ചുള്ള അറിവ്, സാമ്പത്തിക മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള അറിവ്, വ്യവസ്ഥിതി യഥാർത്ഥത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അറിവ്. ഇത് സ്കൂൾ പുസ്തകങ്ങളിലുണ്ടായിരുന്നില്ല. ഇത് ആരും എനിക്ക് പറഞ്ഞുതരാത്ത പുസ്തകങ്ങളിലായിരുന്നു. ആരും എനിക്ക് പറഞ്ഞുതരാത്ത ആളുകളുമായുള്ള സംഭാഷണങ്ങളിലായിരുന്നു. ഒഴിവാക്കാൻ ആരും എന്നെ പഠിപ്പിക്കാത്ത തെറ്റുകളിലായിരുന്നു. ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ചത് ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഞാൻ പഠിക്കാൻ തുടങ്ങി. ക്ലാസ് മുറിക്ക് പുറത്തിറങ്ങാത്ത പ്രൊഫസർമാരിൽ നിന്നല്ല. ഇവിടെയാണ് ആരും മനസ്സിലാക്കാത്ത ഒരു പ്രശ്നം. പലർക്കും സമ്പന്നരാകാൻ ആഗ്രഹമുണ്ട്. എന്നാൽ അവർ ജീവിതകാലം മുഴുവൻ കെട്ടുപാടുകളിൽ ജീവിച്ചവരിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. നിക്ഷേപിക്കാനും റിസ്ക് എടുക്കാനും ശ്രമിക്കാനും ഭയപ്പെടുന്നവരിൽ നിന്ന്. ഇതൊന്നും നമ്മളെപ്പോലുള്ളവർക്ക് വേണ്ടിയുള്ളതല്ല. പണം സമ്പാദിക്കാൻ പ്രയാസമാണ്, പണക്കാരെല്ലാം കള്ളന്മാരാണ് എന്ന് അവർ ജീവിതകാലം മുഴുവൻ കേട്ടത് ആവർത്തിക്കുന്നു. നിങ്ങൾ ഈ വാക്കുകൾ കേട്ട് വളരുമ്പോൾ അത് നിങ്ങളുടെ സത്യമായി മാറുന്നു. എന്നാൽ പറയൂ, ഈ ശബ്ദങ്ങൾ നിങ്ങളെ സമ്പന്നനാക്കിയിട്ടുണ്ടോ അതോ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടേയുള്ളോ? ഞാൻ ഈ ശബ്ദങ്ങളെ മാറ്റാൻ തീരുമാനിച്ചു. ഞാൻ സമ്പന്നരെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അവർ എന്തു ചെയ്യുന്നു എന്നല്ല, അവർ എങ്ങനെ ചിന്തിക്കുന്നു എന്ന്. കാരണം ഒരു സമ്പന്നന്റെ മനസ്സ് വ്യത്യസ്തമായാണ് പ്രവർത്തിക്കുന്നത്. ഭൂരിഭാഗം പേരും വിലയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സമ്പന്നർ മൂല്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ഭൂരിഭാഗം പേരും പണമില്ല എന്ന് പറയുമ്പോൾ സമ്പന്നർ ചോദിക്കുന്നു, എനിക്കിതെങ്ങനെ നേടാൻ കഴിയും? ഇതെങ്ങനെയാണ് എല്ലാം മാറ്റിമറിക്കുന്നതെന്നോ? കാരണം എങ്ങനെ എന്നത് വാതിലുകൾ തുറക്കുന്നു, സർഗാത്മകതയെ സജീവമാക്കുന്നു, ഇല്ലായ്മയെ തന്ത്രമാക്കി മാറ്റുന്നു, അറിവ് ഭയത്തെ പ്രവർത്തനമാക്കി മാറ്റുന്നു.
വർഷങ്ങളോളം ഞാൻ കരുതിയിരുന്നത് ഒരു നല്ല ജോലി കണ്ടെത്തുക, ജോലി ചെയ്യുക, കരിയറിൽ മുന്നേറുക, ഒരു ദിവസം ഒരുപക്ഷേ നല്ലൊരു തുകയുമായി വിരമിക്കുക എന്നതാണ് രഹസ്യമെന്നാണ്. ഈ മാതൃകയാണ് എന്നെ പഠിപ്പിച്ചത്, പണത്തിനു വേണ്ടി ജോലി ചെയ്യുക. എന്നാൽ സത്യം, ഈ മാതൃക ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ഒരുപക്ഷെ ഒരിക്കലും പ്രവർത്തിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ ജോലി ഉപേക്ഷിക്കാതിരിക്കാൻ മാത്രം ശമ്പളം നൽകുക, എന്നാൽ നിങ്ങൾ സ്വതന്ത്രനാകാതിരിക്കാൻ മാത്രം കുറഞ്ഞ ശമ്പളം നൽകുക. ഇതിനാണ് വ്യവസ്ഥിതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സെറോക്സിൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ വിൽപ്പനയിൽ റെക്കോർഡുകൾ തകർത്തിരുന്നു. എന്നാൽ എനിക്ക് മനസ്സിലായി, എന്റെ ജീവിതത്തിന്റെ ഉടമ ഞാനല്ല, ഒരു സാലറി സ്ലിപ്പിന്റെ ഉടമയാണെന്ന്. അതൊരു സ്വാതന്ത്ര്യമായിരുന്നില്ല, അതൊരു വേറിട്ട തടവറയായിരുന്നു. ഒരു മാസം മുഴുവൻ ജോലി ചെയ്യുക, ശമ്പളത്തിനായി കാത്തിരിക്കുക, അത് വരുമ്പോൾ പകുതിയും തീർന്നിരിക്കും. ഈ അനുഭവം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ബില്ലുകൾ അടയ്ക്കുന്നു, സമ്മർദ്ദം കുറയുന്നു, ഒരു പക്ഷേ അല്പം സന്തോഷം, പിന്നെ വീണ്ടും എല്ലാം തുടങ്ങുന്നു. ഈ ചക്രം പതിറ്റാണ്ടുകളോളം തുടരുന്നു. ഇതിനെ സ്ഥിരത എന്ന് വിളിക്കുന്നു. പക്ഷേ ആർക്കാണ് സ്ഥിരത? ബാങ്കിനോ സർക്കാരിനോ അതോ നിങ്ങളുടെ ആശങ്കകൾക്കോ? വലിയ മാറ്റം സംഭവിക്കുന്നത് നിങ്ങൾ പണത്തിനു വേണ്ടി ജോലി ചെയ്യുന്നത് നിർത്തി പണത്തെ നിങ്ങൾക്കുവേണ്ടി ജോലി ചെയ്യാൻ തുടങ്ങുമ്പോഴാണ്. ഈ വാക്യം ക്ലീശയായി തോന്നാം, പക്ഷേ അത് എന്റെ ജീവിതം മാറ്റിമറിച്ചു. പണത്തെ നിങ്ങൾക്കായി പ്രവർത്തിപ്പിക്കുക എന്നതിനർത്ഥം നിങ്ങൾ അവിടെ ഇല്ലാത്തപ്പോഴും നിങ്ങൾക്ക് പണം നൽകുന്ന വരുമാന സ്രോതസ്സുകൾ ഉണ്ടാക്കുക എന്നതാണ്. നിഷ്ക്രിയ വരുമാനം, പാസീവ് ഇൻകം, ഡിവിഡന്റുകൾ, റോയൽറ്റികൾ, വാടക, ഡിജിറ്റൽ ഉൽപ്പന്നങ്ങൾ, ഓട്ടോമേറ്റഡ് ബിസിനസ്സുകൾ. എനിക്ക് ജോലി ചെയ്യാതെ ആദ്യമായി പണം ലഭിച്ചത് ഒരു പ്രോപ്പർട്ടിയിൽ നിന്നാണ്. ഞാനും കിമ്മും ഒരു ചെറിയ പ്ലോട്ട് വാങ്ങി. വാടക വന്നപ്പോൾ ഞാൻ അക്കൗണ്ട് നോക്കി ചിന്തിച്ചു, ഇത് സത്യമാണ്. ഞാൻ നേരത്തെ എഴുന്നേറ്റില്ല, പഞ്ച് ചെയ്തില്ല, ഒന്നും വിറ്റില്ല, എന്നിട്ടും പണം വന്നു. അതൊരു ഞെട്ടലായിരുന്നു, ഒരു സ്വാതന്ത്ര്യവും. ആ നിമിഷം മുതൽ എനിക്ക് മനസ്സിലായി, സ്വാതന്ത്ര്യം ഒരു നിർമ്മാണമാണ്, ഭാഗ്യമല്ല. പലരും ചോദിക്കുന്നു, പക്ഷെ എനിക്ക് നിക്ഷേപിക്കാൻ ഇപ്പോൾ പണമില്ലെങ്കിൽ? ഞാൻ എപ്പോഴും ഒരേ ഉത്തരം നൽകുന്നു, നിങ്ങൾക്ക് പണമല്ല വേണ്ടത്, ഒരു പദ്ധതിയാണ് വേണ്ടത്. കാരണം നിങ്ങൾ പണം കൊണ്ട് എന്ത് ചെയ്യുന്നുവെന്ന് കാണിക്കുമ്പോഴാണ് പണം വരുന്നത്. ഭൂരിഭാഗം ആളുകളെയും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിൽ നിന്ന് തടയുന്നത് പണത്തിന്റെ കുറവല്ല, അവസരങ്ങളുടെ കുറവല്ല, ഔപചാരിക വിദ്യാഭ്യാസം പോലുമല്ല. ഭൂരിഭാഗം ആളുകളെയും തടയുന്നത് ഭയമാണ്. തെറ്റ് പറ്റുമോ എന്ന ഭയം, വിഡ്ഢിയായി കാണപ്പെടുമോ എന്ന ഭയം, ഉള്ളത് നഷ്ടപ്പെടുമോ എന്ന ഭയം, മറ്റുള്ളവർ എന്തു പറയുമെന്ന ഭയം, ചെയ്യാൻ കഴിയില്ലെന്ന ഭയം. ഈ ഭയം ഞാൻ അടുത്തുനിന്ന് കണ്ടിട്ടുണ്ട്. വിയറ്റ്നാമിൽ നിന്ന് മടങ്ങി വന്നതിനു ശേഷം ശത്രുവിന്റെ വെടിയുണ്ടകൾക്കിടയിൽ ഹെലികോപ്റ്റർ പറത്തിയതിനു ശേഷം എന്നെ ഇനിയൊന്നും ഭയപ്പെടുത്തില്ലെന്ന് ഞാൻ കരുതി. എന്നാൽ നിങ്ങൾ സംരംഭകത്വത്തിലേക്കിറങ്ങുമ്പോൾ ഭയം തിരിച്ചുവരുന്നു. ഇത്തവണ അത് വെടിയുണ്ടകളുമായല്ല വരുന്നത്, സംശയങ്ങളുമായാണ്. ഐ സത്യം ഇതാണ്, ഭയത്തോടൊപ്പം പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഭയം ഇല്ലാതാകുന്നത്.
ഭയം തോന്നുന്നത് പ്രശ്നമല്ല, ഭയത്തെ അനുസരിക്കുന്നതാണ് പ്രശ്നം. നിങ്ങൾ എപ്പോഴെങ്കിലും ഭയം കാരണം എന്തെങ്കിലും ചെയ്യുന്നത് ഉപേക്ഷിച്ചിട്ടുണ്ടോ? സമയമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉള്ളിൽ അതൊരു ഒഴികഴിവ് മാത്രമാണെന്ന് അറിഞ്ഞുകൊണ്ട്? ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖങ്ങൾ തെറ്റുകൾ വരുത്തുന്നതിൽ നിന്നല്ല, അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിൽ നിന്നാണ് വരുന്നത്. പരാജയം വിജയത്തിന്റെ വിപരീതമല്ല, അതിന്റെ ഭാഗമാണ്. ഈ ഭയവുമായുള്ള നിങ്ങളുടെ ബന്ധം മാറ്റാൻ ഇത് ചെയ്യുക. നിങ്ങളുടെ മൂന്ന് വലിയ സാമ്പത്തിക ഭയങ്ങൾ എഴുതുക. ഓരോന്നിനും ഏറ്റവും മോശം സാഹചര്യം എഴുതുക. അവസാനം ഓരോ സാഹചര്യത്തെയും നിങ്ങൾ എങ്ങനെ അതിജീവിക്കുമെന്ന് എഴുതുക. ഇത് ചെയ്യുമ്പോൾ ഒരു മാന്ത്രികത സംഭവിക്കും. ഭയമെന്ന രാക്ഷസൻ നിങ്ങൾ വിചാരിച്ചത്ര വലുതല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ ഭയത്തെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരും. അവസാനം ഭയം എപ്പോഴും ഉണ്ടാകും. എന്നാൽ നിങ്ങൾ അതിന്റെ കളിപ്പാവയാകേണ്ടതില്ല. അതിനെ പിൻസീറ്റിലിരുത്തുക. നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെ ഓടിക്കണം. ഭയമുണ്ടായിട്ടും എടുക്കുന്ന ഓരോ ചുവടും നിങ്ങളുടെ ധൈര്യം വർദ്ധിപ്പിക്കും. ഓരോ ചുവടിലും ഭയം കുറയും. തിരിഞ്ഞു നോക്കുമ്പോൾ അത് അത്ര വലുതായിരുന്നില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലായിട്ടുണ്ടെങ്കിൽ പണത്തെ നിയന്ത്രിക്കുന്നവൻ തന്റെ ജീവിതത്തെയും നിയന്ത്രിക്കുന്നുവെന്ന് വ്യക്തമാണ്. പണത്തെ നിയന്ത്രിക്കാൻ സ്വയം നിയന്ത്രിക്കണം. നിങ്ങളുടെ ഭയം, ശീലങ്ങൾ, തീരുമാനങ്ങൾ. സാമ്പത്തിക സ്വാതന്ത്ര്യം തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ചുപേർക്ക് മാത്രമുള്ളതല്ല. അതൊരു നിർമ്മാണമാണ്. ഓരോ ചുവടും ഓരോ പുതിയ ശീലവും ഓരോ ചിന്തിച്ചെടുത്ത തീരുമാനവും ഓരോ മാറ്റം വരുത്തിയ ചിന്തയും. നിങ്ങൾ ഓട്ടോമാറ്റിക് മോഡിൽ നിന്ന് പുറത്തുവരാൻ തീരുമാനിക്കുമ്പോൾ ഇതെല്ലാം ആരംഭിക്കുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ, ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളെ സ്പർശിച്ചുവെങ്കിൽ ഇവിടെ നിർത്തരുത്. മുന്നോട്ടു പോകുക. സ്ക്രീനിലുള്ള അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ സാമ്പത്തികവും വ്യക്തിപരവുമായ വളർച്ചയിൽ നിങ്ങൾ മറ്റൊരു പടി കയറും. നിങ്ങളെ മികച്ചതാക്കാൻ കഴിയുന്ന ഒരു പടി. ഈ ഒരു ശതമാനം ഒരു സാധാരണ ജീവിതവും വിജയകരമായ ജീവിതവും തമ്മിലുള്ള വ്യത്യാസം കൊണ്ടുവരും. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.